നവകേരള സദസ്സ് വഴി അദാലത്തിലേക്കെത്തിയ അപേക്ഷയിൽ രാഘവന്റെ ജീവിതത്തിന് പുതുവെളിച്ചം. ജീവിത ദുരന്തങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്ന വയോധികന് ഏറെ ആശ്വാസമാകുന്നതാണ് അദാലത്തിന്റെ തീരുമാനം. ബാങ്ക് വായ്പയായി എടുത്ത 4,95,000 രൂപ 10 ലക്ഷത്തോളം രൂപയായതാണ് രാഘവനെ തളർത്തിയത്.
നവകേരള സദസ്സ് വഴി അദാലത്തിലേക്കെത്തിയ അപേക്ഷയിലാണ് രാഘവന്റെ ജീവിതത്തിന് പുതുവെളിച്ചമായത്. തൊടിയൂർ മുഴങ്ങോടി കിടങ്ങല്ലൂർ പടിയിട്ടതിൽ രാഘവൻ പന്തൽ ജോലികൾ ചെയ്ത കുടുംബം പുലർത്തിയിരുന്ന ആളായിരുന്നു. കഠിനാധ്വാനം കൊണ്ട് മെച്ചപ്പെട്ട വരുമാനമുണ്ടാക്കി കുടുംബത്തെ മുന്നോട്ട് നയിക്കുന്നതിനിടയിൽ സ്വന്തമായി വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിനായി രാഘവനും ഭാര്യ സുധർമ്മയും ചേർന്ന് 8 സെന്റ് ഭൂമി കേരള ബാങ്കിന്റെ മൈനാഗപ്പള്ളി നോർത്ത് ശാഖയിൽ പണയപ്പെടുത്തി 2016-ൽ 4,95,000 രൂപ വായ്പയെടുത്തു. വായ്പാ തുക അടച്ചു വരുന്നതിനിടെ രാഘവന് പക്ഷാഘാതം സംഭവിച്ച് ഒരു ഭാഗം തളർന്നു. ഭാര്യ സുധർമ്മ വൃക്കരോഗം ബാധിച്ച് മരിക്കുകയും ചെയ്തു.
2016-ൽ 14-ൽ ലോണെടുത്ത്, ആ ലോണെടുത്ത് കറക്റ്റായിട്ട് അടച്ചുകൊണ്ടിരുന്നു. പിന്നീട് എൻ്റെ അസുഖങ്ങളും ഈ വണ്ടിയും പന്തലും എല്ലാം പിന്നെ CCക്കാർ കൊണ്ടുപോയി വണ്ടി, പന്തൽ പിന്നെ നഷ്ടപ്പെട്ടു പോയി, ആക്രി വിലയ്ക്ക് വിറ്റ്.
പിന്നീടാകട്ടെ മകനും മരുമകളുമായിരുന്നു രാഘവന്റെ ആശ്രയം. അവരുടെ സംരക്ഷണത്തിൽ ജീവിതം മുന്നോട്ട് പോകുമ്പോഴാണ് മരുമകൾ ഉമാദേവിക്ക് അർബുദബാധയാണെന്നറിഞ്ഞത്. ഇതിന്റെ ചികിത്സയ്ക്കായി ഒട്ടേറെ പണം ചെലവാക്കേണ്ടി വന്നു. ഈ സമയത്ത് മകൻ പ്രദീപ് കുമാർ പക്ഷാഘാതം വന്ന് 47-ാമത്തെ വയസ്സിൽ മരിച്ചു.
അതുകൊണ്ടെന്നാണ് മരുമകൾക്ക് ചികിത്സ ചെയ്തതും ഭാര്യയ്ക്ക് ചികിത്സ ചെയ്തതും എനിക്കും ചികിത്സയൊക്കെ ചെയ്തത്. ചികിത്സയൊക്കെ ചെയ്ത് ഇരിക്കുന്ന കൂട്ടത്തിലാണ് ഈ തുക അടയ്ക്കാനൊക്കാതെ വന്ന് ആകെപ്പാട് ബുദ്ധിമുട്ടായി. വീട്ടിലെല്ലാം കൊണ്ടും വളരെ ദുരിതമായി. പിന്നീട് വീണ്ടും എനിക്ക് അസുഖം മൂർച്ഛിച്ച് എനിക്കൊന്നും അടയ്ക്കാനൊക്കാതെ വന്നപ്പോഴാണ്
മകന്റെ 2 പെൺകുട്ടികളും രോഗിയായ മരുമകളും പക്ഷാഘാതം വന്ന രാഘവനും ഉൾപ്പെടുന്ന കുടുംബം മുന്നോട്ടുള്ള ജീവിതത്തിന് മാർഗമെന്തെന്നറിയാത്ത സ്ഥിതിയിലായി. ജീവിക്കാൻ തൊഴിലുകളൊന്നുമില്ലാതിരുന്ന സമയത്ത് 2 പശുക്കളെ വാങ്ങി വളർത്തി പാല് വിറ്റ് ജീവിതം മുന്നോട്ട് നയിച്ചു. ഇതിനിടയിൽ 2 പശുക്കളും ചത്തു. നിത്യച്ചെലവുകൾ പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ വായ്പാ തുക തിരിച്ചടയ്ക്കാനാകാതെ കടം 13,95,000 രൂപയായി പെരുകി. ബാങ്ക് നടപടികളെല്ലാം കഴിഞ്ഞ് ആകെയുണ്ടായിരുന്ന ഭൂമിയിൽ ജപ്തിക്കായുള്ള ബോർഡും സ്ഥാപിച്ചു. കടം വീട്ടാൻ മാർഗങ്ങളില്ലാത്ത തന്റെ ജീവിത ദുരിതം വിവരിച്ചാണ് ഡിസംബർ 19-ന് കരുനാഗപ്പള്ളിയിലെത്തിയ നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയത്. ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ ബാങ്കിൽ നിന്നും അദാലത്തിന്റെ അറിയിപ്പ് ലഭിച്ചു. അദാലത്തിനെത്തിയ രാഘവൻ മുഖ്യമന്ത്രിക്ക് നൽകിയ നിവേദനത്തിന്റെ പകർപ്പ് അധികൃതർക്ക് നൽകി. മുഖ്യമന്ത്രിക്ക് നൽകിയ നിവേദനത്തിന്റെ മേൽ ബാങ്കിന്റെ ഇടപെടൽ വേഗത്തിലായിരുന്നു. രാഘവന്റെ ജീവിത ദുരിതം നേരിട്ട് മനസ്സിലാക്കിയ ആർബിട്രേഷൻ AR Jayakumar 9,10,000 രൂപയും വായ്പയിൽ നിന്ന് കുറവ് ചെയ്ത 4,94,000 രൂപയ്ക്ക് വായ്പ ക്ലോസ് ചെയ്തു. ഭൂമിയുടെ ഒരു ഭാഗം വിറ്റ് വായ്പാ തുക തിരിച്ചടച്ച് കടക്കണിയിൽ നിന്നും മോചിതനായ സന്തോഷത്തിലാണ് ഇപ്പോൾ രാഘവന്റെ കുടുംബം.
23/19 തീയതി അദാലത്തിന്, മുഖ്യമന്ത്രിക്കുള്ള അദാലത്തിന് പേപ്പർ കൊടുത്തത്.
കൊടുക്കുകയും 22-ാം തീയതി ബാങ്കിൽ നിന്ന് വീണ്ടും വിളിച്ച് അദാലത്തിന് വേണ്ടി വിളിച്ച് ആ പേപ്പർ ഇതെല്ലാം കൂടെ അവരവിടെ വാങ്ങിച്ച് വെച്ചുകൊണ്ട് അദാലത്തിൽ കൂടി വാങ്ങിച്ച 4,95,000 രൂപ അടയ്ക്കണമെന്ന് എത്രയും പെട്ടെന്ന്, അല്ലാത്ത പക്ഷം ജപ്തി നടപടി നടത്തുമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞാണ് അവിടെ വെച്ച് അതൊരു തീയതി ഉറപ്പിച്ച് കൊണ്ട് ഞാൻ പറഞ്ഞ് റെക്കാർഡും വിറ്റ് ഏത് തരത്തിലെങ്കിലും ഞാൻ കൊണ്ടടയ്ക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇത്രയും വെറും തുച്ഛമായ ചീപ്പ് വിലയ്ക്ക് വിറ്റ് കൊണ്ടുവന്ന് അടച്ചത് ജനുവരി 1-ാം തീയതി കൊണ്ടുവന്ന് അടയ്ക്കുകയും അത് തീർപ്പ് കൽപ്പിക്കുകയും ചെയ്ത്.
News bureau, Karunagappally.